അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ നബിയിഹിൽ കരീം. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മെ ഏവരെയും കബൂലാക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ വ്യാജം, കള്ളം പറയരുത് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആ ദീനിൻ്റെ പ്രമാണങ്ങളിൽപ്പെട്ടതാണ്, ദീനിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹു തആല പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ പ്രവാചക അധ്യാപനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ വിശുദ്ധമായ ഖുർആൻ ശരീഫിൽ നമുക്ക് കാണാൻ കഴിയും. പ്രവാചക അധ്യാപനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് അത്തരം കാര്യങ്ങൾ ഉദ്ധരിക്കേണ്ടി വരുമ്പോൾ, പറയേണ്ടി വരുമ്പോൾ, പ്രചരിപ്പിക്കേണ്ടി വരുമ്പോൾ കൃത്യമായ ബോധ്യത്തോടു കൂടി ഉള്ളതിനെ മാത്രം പറയാൻ ശ്രമിക്കുക. അതിനപ്പുറത്തേക്ക് അതിലൽപ്പമെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒന്ന് ചേർത്ത് അത് അള്ളാഹുവിൻ്റെതാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകരുടേതാണ് എന്ന രൂപത്തിൽ അവതരിപ്പിക്കലാണ് ദീൻ കാര്യങ്ങളിൽ കള്ളം പറയുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. നമുക്ക് പ്രവാചകൻ്റെ ഹദീസിലേക്ക് തന്നെ പോകാം. ഇമാം തിർമിദി റഹ്മഹുല്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹദീസാണ്. ഈ ഹദീസ് നബിയിൽ നിന്നും പറയുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. പ്രവാചകൻ പറയുന്നു, ഇത്തഖുൽ ഹദീസ അന്നി ഇല്ലാ മാ അലിംതും, നിങ്ങൾ എന്നെ തൊട്ട് എന്നിൽ നിന്നും ഹദീസ് പറയുന്നതിനെ സൂക്ഷിക്കുക. അഥവാ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹദീസുകളെ നിങ്ങൾ പറയരുത്, ഇല്ലാ മാ അലിംതും, നിങ്ങൾക്ക് ഉറപ്പുള്ളതല്ലാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യം ഉള്ളതല്ലാതെ എൻ്റെ മേൽ ചേർത്തുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പറയരുത്. മുഹമ്മദ് നബി പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, റസൂലുള്ളാഹി പറഞ്ഞു എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അത് കൃത്യമായും അവിടുന്ന് പറഞ്ഞത് തന്നെ ആയിരിക്കണം. അവിടുന്ന് പറയാത്തൊരു കാര്യത്തിനെ, അവിടുന്ന് ചെയ്യാത്തൊരു കാര്യത്തിനെ, അവിടുന്ന് മൗനാനുവാദം കൊടുക്കാത്തൊരു കാര്യത്തിനെ നമ്മൾ ഹദീസായി ചേർത്ത് പറയുക എന്ന് പറയുന്നത് വളരെ അപകടകരമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ സൂക്ഷിക്കണം, എന്നിൽ നിന്നും ഞാൻ പറഞ്ഞു എന്ന രൂപത്തിൽ എന്തെങ്കിലും നിങ്ങൾ പറയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇല്ലാ മാ അലിംതും, നിങ്ങൾക്ക് രൂഢമായ ഉറപ്പുള്ള, ദൃഢമായ ഉറപ്പുള്ള കാര്യം ഒഴിച്ച്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞതാണെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. ആ ഒരു വിശദീകരണം പോലെ പ്രവാചകൻ പറയുന്നു, ഫമൻ കദബ അലയ്യ മുതഅമ്മിദൻ, ആരെങ്കിലും മനഃപൂർവ്വം എൻ്റെ മേൽ കള്ളം പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു എന്ന രൂപത്തിൽ ആരെങ്കിലും പറഞ്ഞു, പക്ഷെ ഞാൻ പറയാത്തൊരു കാര്യമാണ്, അങ്ങനെ പറഞ്ഞാൽ ഫൽ യതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ നിന്നുള്ള ഇരിപ്പിടത്തെ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പം എത്ര ഭയാനകമാണ്, നമ്മൾ പ്രത്യേകമായി സൂക്ഷിക്കുക. നമുക്ക് പ്രവാചകൻ പറഞ്ഞതാണെന്ന് ഉറപ്പില്ലാത്തൊരു കാര്യം, അല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞതാണെന്നറിയാം, പക്ഷേ കൃത്യമായിട്ടും ആ പറഞ്ഞ വേർഡുകൾ, ആ പറഞ്ഞ നെസ്, ആ വേർഡ് നമുക്കറിയില്ല എങ്കിൽ നമുക്ക് ഹദീസിൻ്റെ ആശയങ്ങൾ ഉണ്ട് എന്നോ അല്ലെങ്കിൽ ഹദീസിൻ്റെ സാരങ്ങളിൽ എങ്ങനെയൊക്കെ കാണാൻ കഴിയുമെന്നോ രൂപത്തിൽ പറയുക. അപ്പോൾ ഹദീസിൻ്റെ ആശയങ്ങൾ സാരങ്ങളെന്ന് പറയുമ്പോൾ അല്പം വ്യത്യാസങ്ങൾ വന്നാലും കുഴപ്പമില്ല. തുടർന്ന് പ്രവാചകൻ പറയുന്നു, വമൻ ഖാല ഫിൽ ഖുർആനി ബിറഅയിഹി, ആരെങ്കിലും വിശുദ്ധമായ ഖുർആനിൽ അവൻ്റെ ഇഷ്ടം പറഞ്ഞാൽ, അവൻ്റെ സ്വതാൽപര്യം ആരെങ്കിലും പറഞ്ഞാൽ, അപ്പോൾ ഖുർആനിൻ്റെ ആയത്തുകൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ പറയുന്ന സന്ദർഭങ്ങളിൽ സ്വതാൽപര്യങ്ങളെ കടത്തിക്കൂട്ടി പറഞ്ഞാൽ, സ്വന്തം വീക്ഷണങ്ങളെ പറഞ്ഞാൽ, ഫൽ യതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിലുള്ള ഇരിപ്പിടത്തെ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഖുർആനിനെ വിശദീകരിക്കുമ്പോൾ, ഖുർആനിൻ്റെ അർത്ഥങ്ങൾ പറയുമ്പോൾ, ആശയങ്ങൾ പറയുമ്പോഴും അതിന് റൂട്ടുണ്ട്. ഖുർആൻ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള അതിനെ ഖുർആനിനെ മനസ്സിലാക്കുന്നതിനും വിശദീകരിക്കുന്നതിനും വേണ്ടി ഖുർആനിൻ്റെ അടിസ്ഥാനപരമായ രൂപങ്ങൾ, രീതികൾ എങ്ങനെയായിരിക്കണം, അതിൻ്റെ റൂട്ടുകൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ രൂപത്തിലൂടെയല്ലാതെ അവിടെ സ്വതാൽപര്യങ്ങൾക്കനുസൃതമായി കൊണ്ടൊരാൾ ഖുർആനിൽ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ പ്രവാചകൻ പറയുന്നു, അവൻ നരകത്തിനുള്ള ഇരിപ്പിടത്തെ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പ്രവാചക അധ്യാപനങ്ങളെ, ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ പറയാറുണ്ട്. അപ്പോഴൊക്കെ സൂക്ഷ്മത പുലർത്തണം നമ്മൾ. ഉറപ്പില്ല എങ്കിൽ നമ്മളത് പറയരുത്. ഒരല്പം പോലും വിട്ടുപോകരുത്, അല്പം പോലും അധികമാകരുത്. നമ്മൾ കൃത്യതയോടുകൂടി, കൃത്യമായ ബോധ്യത്തോടുകൂടി, ഉറപ്പോടുകൂടി മാത്രമേ അത്തരം കാര്യങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളാകട്ടെ, ഖുർആൻ ആയാത്തുകളാകട്ടെ, അതിൻ്റെ അധ്യാപനങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങൾ, അതിൻ്റെ അർത്ഥതലങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അള്ളാഹു നമുക്ക് നല്ലത് പറയുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പാപങ്ങൾ അള്ളാഹു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് അള്ളാഹു പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.